ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ അയാളെ ഇടിച്ചപ്പോൾ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വെച്ചാൽ ആൾക്കാർ ഓടി വന്ന് ഇവനെ ഓട്ടിക്കും.
ഹായ് എവ്രിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്ത് നടന്ന ഒരു സംഭവമാണ്. ഒരു പയ്യനെ വേറൊരുത്തൻ വീട്ടിൽ കയറി കുത്തിക്കൊന്നിട്ട് അവൻ ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. 2025 വാർത്തയായതുകൊണ്ട് ഇത് കേട്ടിട്ട് വലിയൊരു അത്ഭുതമോ ഒരു ഇതോ ഒന്നും തോന്നുന്നില്ല. കാര്യം ഇതല്ല, ഇതിനപ്പുറം ഇവിടെ നടക്കും. ഇനി നമുക്ക് കേസിലേക്ക് വരാം. അപ്പോ മരിച്ച പയ്യന്റെ പേര് ഫെബിൻ എന്നാണ്. കൊന്നത് തേജസ്. ഫെബിന്റെ വീട്ടിൽ കയറിയിട്ടാണ് തേജസ് ഈ ഒരു കൊല നടത്തിയത്. ഫെബിൻ കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ വിദ്യാർത്ഥിയാണ്. തേജസ് PSC coaching ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ തേജസിന്റെ അച്ഛനുണ്ടല്ലോ, നീണ്ടകരയിൽ എന്തോ ഗ്രേഡ് SI എങ്ങാണ്ടാണ്. അതുപോലെ ഫെബിന്റെ അച്ഛൻ കൊല്ലം ഏതൊരു ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്. ഏകദേശം 7 മണിക്കും 8 മണിക്കും ഇടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഫെബിന്റെ കഴുത്തിലും കയ്യിലും നെഞ്ചത്തുമായിട്ടാണ് ഇവൻ കുത്തിയിരിക്കുന്നത്. എന്തായാലും അച്ഛൻ ജോർജിനും കുത്തു കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതത്ര സീരിയസ് അല്ല. അപ്പോ ഈ തേജസ് കാറിലാണ് വന്നത്. കൊല ചെയ്തതിന് ശേഷം എന്തായാലും അവന്റെ കാറിലൊക്കെ ഒരു ചോരപ്പാടുകൾ കണ്ടിട്ടുണ്ട്. കത്തിയും എന്തായാലും പോലീസിന് കിട്ടിയിട്ടുണ്ട്. കത്തി സംഭവ സ്ഥലത്ത് നിന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കത്തി വലിച്ചെറിഞ്ഞിട്ട് ഓടി കാറിൽ കയറി പോവുകയായിരുന്നു. അങ്ങനെ ഇവൻ ഓടി റെയിൽവേ ട്രാക്കിന്റെ അവിടെ ചെന്നു. അവിടെ നിന്ന് ട്രെയിൻ വരുന്നത് കണ്ടപ്പോ ചാടി ആത്മഹത്യ ചെയ്തു. ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കംപ്ലീറ്റ് ചിന്നിച്ചിതറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവന്റെ ആ ഒരു കാറ് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷമാണ് അവനാണ് എന്ന് മനസ്സിലായത്. അപ്പോ ഈ മരിച്ച ഫെബിന്റെ അമ്മ ഒന്ന് സംഭവം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോ ഹോസ്പിറ്റലിൽ എന്തോ മരിച്ചതറിയാണ്ട് ഹോസ്പിറ്റലിൽ എങ്ങാണ്ടോ ചെന്നപ്പോ അവിടെ നിന്ന് ആരോ റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ ആണിത്. ജസ്റ്റ് ഒന്ന് കേട്ടോ.
ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ അയാളെ ഇടിച്ചപ്പോൾ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വെച്ചാൽ ആൾക്കാർ ഓടി വന്ന് ഇവനെ ഓട്ടിക്കും.
അപ്പോ ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജോർജിനെ എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോ ഫെബിൻ കയറി ഇടിച്ചു. അങ്ങനെയാണ് ഫെബിന് കുത്ത് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ബാക്കി എന്തായാലും കേൾക്കാം.
ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നതല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്ക് അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി. അവൻ റോഡിൽ വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഒരു ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എൻ്റെ കൊച്ചിന് വല്ലതും പറ്റുമോന്ന് എനിക്ക് തോന്നുന്നു.
പർദ്ദ ഇട്ടാന്ന് വന്നതെന്ന് പറയുന്നു. പർദ്ദ പർദ്ദ.
പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, ഒരു വെളുത്തൊരു ചെറുക്കനാ. അവൻ ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി. അപ്പോഴത്തേക്ക് അവൻ അപ്പു വീണ്. അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ.
അപ്പോഴാ ജോജി അകത്താ.
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എൻ്റെ കസിൻ വന്നോണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. അന്നേരം പിന്നെ കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നുണ്ട് പർദ്ദയിട്ടാകുമ്പോൾ ജോജി ചോദിച്ചു എന്താന്ന് ചോദിച്ച്. ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക. ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടാ എനിക്ക് പിന്നെ ഇയാളാന്ന് കയറുന്ന. അന്നേരം ഇയാളെന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എൻ്റെ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പെട്രോൾ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക്. പിന്നെ കാണാം, പിന്നെ ഇവൻ ചാടി കയറുമ്പോൾ എൻ്റെ മോ ഓടി വന്ന് ഇവൻ ഇച്ചിരി ആളിച്ചിരി എൻ്റെ മോന് വല്ലതും പറ്റിയോ? അത് അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേരെയൊക്കെ കാണുമ്പോ.
അപ്പൊ അവിടെ നടന്ന കാര്യമാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ ഈ ഇവൻ വരുന്നത് പർദ്ദ ഇട്ടുകൊണ്ടാണ് വരുന്നത്. അവന്റെ കയ്യിൽ പെട്രോളോ ഡീസലോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. എന്തായാലും അതൊഴിച്ച് കത്തിക്കാനായിട്ടുള്ള പ്ലാനായിട്ടാണ് ഇവൻ വന്നത്. എന്തിനിവൻ ഇത് ചെയ്തു എന്നതിന് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. അത് ഇവനോട് ചോദിക്കാനാണെങ്കിൽ പോലും അവനിപ്പോ ജീവനോടെ ഇല്ല. പ്രാഥമിക നിഗമനത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നത് ഈ പറയുന്ന തേജസും ഫെബിന്റെ സിസ്റ്ററും കോഴിക്കോട് എവിടെയോ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുവാണ്. അപ്പോ ഇവനും സിസ്റ്ററും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അപ്പൊ ഇവര് കല്യാണമൊക്കെ ആലോചിച്ചതായിരുന്നു. എന്നിട്ട് അതെങ്ങനെയോ മുടങ്ങിപ്പോയി. എന്നിട്ട് ഈ പറയുന്ന തേജസ് ഡിപ്രഷനിലേക്ക് വരികയും അപ്പൊ അതിന്റെ ഒരു പ്രതികാരം എന്ന രീതിയിലാണ് വാർത്ത വരുന്നത്. ജസ്റ്റ് ആ ഒരു വാർത്തയൊന്ന് കണ്ടുനോക്ക്.
thejus raj Chavara സ്വദേശിയാണ്. ഇപ്പോൾ PSC coaching പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഫെബിന്റെ സഹോദരിയോടൊപ്പം ബാങ്ക് കോച്ചിങ്ങിനും ഇരുവരും ഒരുമിച്ച് പഠിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സമയത്ത് ഇരുവരും തമ്മിൽ ഒരു അടുപ്പമുണ്ടായിരുന്നു. അത് വിവാഹത്തിലേക്ക് ഒരു തീരുമാനം ഈ thejus raj ഉറപ്പിച്ചിരുന്നു. അങ്ങനെ ഇരുവരും തമ്മിലുള്ള ഒരു കാര്യം, അത് ഈ പെൺകുട്ടി ഇഷ്ടപ്പെട്ടിരുന്നോ അല്ലെങ്കിൽ പെൺകുട്ടി ഇത് നിരസിക്കുകയായിരുന്നു ചെയ്തത്. ഇതിൽ മാത്രമല്ല, ഇതിൽ പെൺകുട്ടിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി ലഭിക്കുകയും ചെയ്തു. ഇതോടെ പെൺകുട്ടി തേജസ് രാജുമായി അല്പം അകലം പാലിച്ചു. ഇതാണ് ഈ തേജസിന് ഒരു ഡിപ്രഷനിലേക്ക് വരികയും അതിന് മരുന്ന് കഴിക്കുകയടക്കം ചെയ്തു. ഇങ്ങനെ ഒരു വൈരാഗ്യം ഈ കുടുംബത്തോടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഈ രണ്ട് കുടുംബവും, തേജസിന്റെ കുടുംബവും ഫെബിന്റെ കുടുംബവും തമ്മിൽ പരിചയമുണ്ടായിരുന്നു. പക്ഷേ ഈ തേജസിന് ഈ കുടുംബത്തോട് ഒരു വൈരാഗ്യം ഉണ്ടാകുകയും ചെയ്തു. അതിന്റെ ഒരു പകവീട്ടലായിരുന്നു ഇന്ന് വൈകിട്ട് 8 മണിക്ക് ഉളിയക്കോവിൽ വന്നതും ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തുകയും ഫെബിന്റെ പിതാവിനെ കുത്തി
ശരി.
അപ്പോ ഈ പറയുന്ന ഫെബിനെ ആക്രമിക്കാനായിരിക്കത്തില്ല അവൻ ആദ്യം വന്നത്. അച്ഛനെയാണ് അറ്റാക്ക് ചെയ്യാൻ ഒരു പ്ലാനുമായിട്ട് വന്നതെന്നാണ് തോന്നുന്നത്. അച്ഛനെ അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോ ഫെബിൻ കയറി ഇടപെട്ടു. അങ്ങനെ ഫെബിനെ കുത്തി. അതുപോലെ തന്നെ അച്ഛനും കുത്തു കിട്ടിയിട്ടുണ്ട്. എന്തോ കൈക്കും കാലിനും എന്തോ ആണ് കുത്ത് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അത് വലിയ ഗുരുതരമല്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഇത് കേട്ടാൽ മനസ്സിലാവും, ഇവൻ ഡിപ്രഷനിലായിരുന്നു. ഇവരുടെ ആ ഒരു പ്രണയം തകർന്നതിന്റെ പേരിലായിരിക്കണം ഡിപ്രഷനിലായത്. എന്തായാലും ബാങ്ക് കോച്ചിങ് സെന്ററിൽ വെച്ചിട്ടുള്ള ഒരു ബന്ധമായിരുന്നു ഇത്. ആ പെണ്ണിന് എന്തെങ്കിലും ജോലി കിട്ടിയ സമയത്ത് ഇവനെ എന്തോ ഒഴിവാക്കിയതായിരിക്കണം. അതിന്റെ ഒരു പ്രതികാരമായിരിക്കണം ഇവൻ ഇവിടെ തീർത്തത്. കാരണം ന്യൂസിലൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെയാണ്. എന്താണെങ്കിലും ഇതിനൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. മേ ബി എനിക്ക് തോന്നുന്നത് ഇവന്റെ അച്ഛനോ കുടുംബക്കാരോ അല്ലെങ്കിൽ ഫെബിനോ അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഒരു വിവാഹത്തിന് സമ്മതിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇതിനെ എതിർത്തിട്ടുണ്ടാവണം. ആ ഒരു വൈരാഗ്യം തീർത്തതാകാനാണ് സാധ്യത. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവൻ ചാകാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോ ചാവുന്നതിന് മുമ്പ് രണ്ടുപേരെ കൊന്നിട്ട് പോകാന്ന് പുള്ളിക്കാരൻ കരുതി. അങ്ങനെയാണ് ഇത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു കൃത്യം ചെയ്തു കഴിഞ്ഞ ഉടനെ പോയി പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. പോലീസിനെ പിടികൊടുക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള വിചാരണയ്ക്ക് ഇവൻ നിന്നിട്ടില്ല. തേജസിന്റെ അച്ഛൻ ഒരു SIയും കൂടിയാണ്. ഈ കേസിൽ കുറച്ചുകൂടെ ആധികാരികമായ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഇതിനകത്ത് നടന്ന എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. ഈ ഫെബിനെങ്ങാണ്ട് 28 വയസ്സേ ഉള്ളൂ, ഈ തേജസിന് 30 വയസ്സോ 31 വയസ്സോ എന്തോ ഉണ്ട്. ഒരു ഏജ് ആണെന്നാണ് വാർത്തയ്ക്കകത്ത് പറയുന്നത്. പല രീതിയിലും പലതും പലതാണ് പറയുന്നത്. ഈ ഫെബിന്റെ സ്വഭാവം എന്താണെന്ന് എല്ലാവരുടെ അടുത്തും ചോദിക്കുമ്പോഴത്തേക്ക് എല്ലാവരും നല്ല സ്വഭാവമാണ്, നല്ല അടിക്കു പിടിക്കൊന്നും പോകാത്ത ഒരു നല്ല കുട്ടിയാണെന്നാണ് പറയുന്നത്. അപ്പൊ അവന്റെ ടീച്ചർ അവനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
സംഘടനാ പ്രവർത്തനമോ മറ്റെന്തെങ്കിലും കേസുകളിലോ എന്തെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ?
ഇല്ല, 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 ഒന്നുമില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ള ഒരു സ്റ്റുഡൻ്റ് ഒന്നുമല്ല. ഇതുവരെയും നമ്മൾക്ക് അങ്ങനെ അറിയാവുന്ന ഒരു കേസും ഒന്നുമില്ല.
വളരെ റെഗുലറായി സ്കൂൾ കോളേജിൽ വരുന്ന കുട്ടിയായിരുന്നു.
കോളേജിൽ, യെസ്, റെഗുലറായിട്ട് കോളേജിൽ വരുന്ന ഒരു കുട്ടി തന്നെയാണ്.
മറ്റേതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളിലോ എന്തെങ്കിലും അടിപിടി കേസുകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇതുവരെയും അങ്ങനെയൊന്നും നമ്മൾക്ക് കേസായിട്ടൊന്നും വന്നിട്ടില്ല. കുട്ടി വളരെ റെഗുലറായിട്ട് കോളേജിൽ വരുന്ന ഒരു സ്റ്റുഡൻ്റാണ്.
ഈ thejus raj എന്ന് പറയുന്നൊരു കുട്ടി അവിടെ
അപ്പോ കേട്ടില്ലേ, ഫെബിൻ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഒരു പയ്യൻ തന്നെയാണ്. ടീച്ചേഴ്സ് ഒക്കെ പറയുന്നത് അങ്ങനെയാണ്. വേറെ അടിപിടി കേസോ പാർട്ടി പ്രവർത്തനമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഫെബിന്റെ ഫാമിലിയെ പറ്റിയും നാട്ടുകാർക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. എന്തോ 10 കൊല്ലമായിട്ട് എങ്ങാണ്ട് അവൻ താമസിക്കുകയാണ് അവിടെ. ഇതുവരെ അവര് ആരും ഒരു തരത്തിലുള്ള രീതിയിലുള്ള ഒരു ഇതും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്. വേണേ അതും കൂടി ഒന്ന് കേട്ടോ.
2 വയസ്സിനകത്തേ ഉള്ളൂ. BCom second year പഠിക്കുന്നുണ്ട്. പിന്നെ സൊമാറ്റോയിൽ ഓർഡർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നല്ല പയ്യനാ, നല്ല വീട്ടിൽ അച്ഛനും അമ്മയും മാത്രം. ഒരു സഹോദരിയുണ്ട്. അവരെ ഇവിടെ സഹോദരി ഇല്ല, അവർ കോഴിക്കോട്ടാണ്. അവർ ഫെഡറൽ ബാങ്കിലെ കണ്ട് വർക്ക് ചെയ്യുന്നു. ഒരു മാസം ഒരു വർഷമേ ആയുള്ളൂ ജോലി. അവരെ ഉണ്ടായിരുന്നുള്ളൂ. അവരില്ലായിരുന്നു. ഇവർ അച്ഛനും അമ്മയും പയ്യനും മാത്രം. അവരൊരു 10-15 വർഷമായി വീടൊക്കെ വന്ന് വാങ്ങിച്ച് താമസം. ഒരു കുഴപ്പക്കാരും അല്ല, നല്ല ആൾക്കാർ. ഒരു പ്രശ്നവും ഒരു ഇഷ്യൂ ഇല്ലാത്ത ആൾക്കാരാണ്. സഹകരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സഹകരണമൊന്നുമില്ല. അവരുടെ കാര്യങ്ങൾ നോക്കും.
ഇത് ഇല്ലില്ല, ഒന്നുമില്ല.
ആരും ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി?
ഇതിനു മുമ്പ് ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവരെല്ലാവരും അവരൊന്നും പ്രശ്നക്കാരല്ല. അവർ തള്ളേം തന്തേ അവരെ വീട്ടിലുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. പുറത്തോട്ടൊന്നും ആരുമായിട്ട് വലിയ അടുപ്പമൊന്നും ഉള്ളവരല്ല.
അപ്പൊ നാട്ടുകാരെല്ലാം പേരും പറയുന്നത് ഈ പയ്യനും വീട്ടുകാരും അത്ര പ്രശ്നക്കാരൊന്നും അല്ലെന്നാണ്. പിന്നെ തേജസ്സുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു വെച്ച ആ ഒരു കാര്യത്തെയും കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
ഈ പെൺകുട്ടിയുടെ വിവാഹം അടുത്ത് ഉറപ്പിച്ചിരുന്നു, അങ്ങനെ എന്തെങ്കിലും ആണോ?
ഉറപ്പിച്ചിരുന്നെന്നാണ് അറിയുന്നത്. ഇദ്ദേഹമായിട്ട് വിവാഹം ഉറപ്പിക്കുകയും പിന്നെ അവർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ വിവാഹത്തിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ് ഞങ്ങൾ അറിയുന്നത്.
ഈ അടുത്ത വിവാഹം എന്തെങ്കിലും നടക്കേണ്ടിയിരുന്നോ? അങ്ങനെയാണോ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
അപ്പോ നാട്ടുകാർ പറയുന്നതും ഈ ഒരു സ്റ്റോറി തന്നെയാണ്. ഈ തേജസ് ഫെബിന്റെ ഫാമിലിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരേ ഒരു ലിങ്ക് എന്ന് പറയുന്നത് ഈ പെങ്ങളാണ്. ഇതിന്റെ പ്രോപ്പർ റീസൺ അറിയണമെങ്കിൽ ഈ സിസ്റ്റർ തന്നെ വാതുറക്കേണ്ടി വരും. പിന്നെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഒരാളെ കൊല്ലാൻ വലിയ കാര്യമൊന്നും വേണ്ട. ഈ 2025 കൊലകൾ എടുത്തു നോക്കുവാണെങ്കിൽ എല്ലാം തന്നെയും വലിയ കാരണങ്ങളുള്ള കൊലയൊന്നും അല്ല. ഈ ചെന്താമര കേസാണെങ്കിലും നെയ്യാറ്റിൻകരയിലെ ആ സാത്താൻ സേവ ചെയ്ത ഒരുത്തൻ അച്ഛനെ കൊന്നല്ലോ, ആ ഒരു കേസാണെങ്കിലും, ലേറ്റസ്റ്റ് ആയിട്ട് അപ്പാന്റെ കേസ് വെഞ്ഞാറമൂട് നടന്ന ഒരു കേസാണെങ്കിലും 5 ലക്ഷം രൂപ കടമുണ്ടായിരുന്നതിന്റെ പേരിൽ ഈ 5 പേരെയും കൊല്ലേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ഒരാളെ കൊല്ലാൻ തക്ക വലിയൊരു കാര്യമൊന്നും വേണ്ട. പിന്നെ ഈ തേജസ് എന്ന് പറയുന്നവൻ ഇനി ഡ്രഗ് അഡിക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ അവന് ഡിപ്രഷൻ ഉണ്ടെന്ന് പറയുന്നു. ഡിപ്രഷൻ ഉള്ളതിന്റെ പേരിലാണ് ഈ ഡ്രഗ് അഡിക്റ്റ് ആയതൊന്നും നമുക്കറിയത്തില്ല. ഇനി ഡ്രഗ് അഡിക്റ്റ് ആണോ എന്നല്ല ഞാൻ പറയുന്ന, ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ തേജസിന്റെ അച്ഛനൊരു പോലീസുകാരനാണ്. ഈ SI ആയ ഒരു അച്ഛന് സ്വന്തം മകനെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെ നാട്ടുകാരെ സേവിക്കാൻ പറ്റും? സ്വന്തം വീട് നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ സ്വന്തം നാട് നന്നാക്കാൻ പറ്റും? ഇതൊരു ചോദ്യമാണ്. അപ്പൊ ജനങ്ങളെ സേവിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും മക്കളുടെ വരെ അവസ്ഥ ഇതാണ്. അപ്പോ അവരുടെയൊക്കെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഓരോ ക്രൈമിന്റെ കാര്യം വെച്ചിട്ടാണ് ഓരോന്ന് പറയുന്നത്. ഇത് എവിടെ ചെന്നെത്തുമെന്ന് യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഇനി പുറത്തിറങ്ങാതെ എല്ലാവരും വീടിനകത്ത് തന്നെ ഇരിക്കുന്നതാണ് ഭേദമെന്നാ തോന്നുന്നത്. ഇനി ഇതും പോരാഞ്ഞിട്ട് നമ്മളെ വെടിവെക്കാൻ വല്ല ബാലയെങ്ങാനും ഇറങ്ങി പുറപ്പെടുവോന്ന് പറഞ്ഞില്ല. അപ്പൊ എന്തായാലും എനിക്കിപ്പോ ഇത് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.